അനേകം ദുരൂഹതകൾ ഉറങ്ങിക്കിടക്കുന്ന ഇടമാണ് bermuda triangle. വടക്കൻ അറ്റ്ലാന്റിക് മേഖലയിൽ സ്ഥിതി ചെയ്യുന്ന ഈ ദുരൂഹ മേഖലയിൽ അനേകം കപ്പലുകളും വിമാനങ്ങളുമൊക്കെ പല കാലങ്ങളിലായി കാണാതായിട്ടുണ്ട്. ഇതിൻ്റെ കാരണങ്ങളായി പല വാദങ്ങളും ചൂണ്ടിക്കാട്ടപ്പെട്ടിട്ടുണ്ട്. എന്നാൽ അതിദുരൂഹമായ ഏതോ ശക്തി അവിടെ വസിക്കുന്നുണ്ട് എന്ന് വിശ്വസിക്കുകയായിരുന്നു ഇത്ര കാലം. ഇപ്പോൾ ശാസ്ത്രജ്ഞർ ഇതിന് മറ്റൊരു കാരണം കൂടി കണ്ടെത്തിയിരിക്കുകയാണ്. bermuda ട്രയാങ്കിളിന് പിന്നിൽ ചാത്തനും മറുതയും ഒന്നുമല്ലെന്നും അന്ധവിശ്വാസങ്ങൾക്കെല്ലാം വിരാമമിട്ടുകൊണ്ടാണ് ഇപ്പോൾ പുതിയ പഠനങ്ങൾ പുറത്തു വന്നിരിക്കുന്നത്. പതിറ്റാണ്ടുകളായി ലോകത്തെ ഭയപ്പെടുത്തുന്ന ഒരു പേരാണ് bermuda triangle. കപ്പലുകളെയും വിമാനങ്ങളെയും വിഴുങ്ങുന്ന ഈ പിശാചിൻ്റെ കടലിന് അന്യഗ്രഹ ജീവികളാണോ അതോ അവർക്ക് പിന്നിൽ മറ്റേതെങ്കിലും ശക്തികളുണ്ടോ എന്നുള്ള ചോദ്യങ്ങൾക്കെല്ലാം ശാസ്ത്രജ്ഞർ ഉത്തരം കണ്ടെത്തിയിരിക്കുകയാണ്. രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിലെ പുതിയ പഠനപ്രകാരം bermuda triangle നിഗൂഢതയല്ലെന്നാണ് കണ്ടെത്തൽ. സതാംപ്ടൺ സർവകലാശാലയിലെ ശാസ്ത്രജ്ഞരുടെ കണ്ടെത്തൽ പ്രകാരം റോഗ് വേവ്സ് അഥവാ രാക്ഷസ തിരമാലകളാണ് ഒരു കാരണം. നൂറ് അടിയിലധികം ഉയരത്തിൽ ഒന്നിനു പുറകെ ഒന്നായി ആഞ്ഞടിക്കുന്ന ഈ തിരമാലകൾക്ക് ഏതൊരു വലിയ കപ്പലിനെയും നിമിഷങ്ങൾക്കുള്ളിൽ തകർക്കാൻ സാധിക്കും. മൂന്ന് വശങ്ങളിൽ നിന്നുള്ള കൊടുങ്കാറ്റുകൾ ഈ മേഖലയിൽ ഒന്നിക്കുന്നതാണ് ഈ കൂറ്റൻ തിരമാലകൾക്ക് കാരണം. മറ്റൊരു പ്രധാന കാരണം ചൂണ്ടിക്കാട്ടപ്പെടുന്നത് കടലിനടിയിലെ മീഥേൻ നിക്ഷേപമാണ്. സമുദ്രത്തിനടിയിൽ ഉണ്ടാകുന്ന വൻ സ്ഫോടനങ്ങൾ മൂലം മീഥേൻ വാതകം പുറത്തേക്ക് വരികയും ജലത്തിൻ്റെ സാന്ദ്രത കുറയുകയും ചെയ്യുന്നു. ഇത് കപ്പലുകളെ പെട്ടെന്ന് താഴേക്ക് വലിച്ചെടുക്കാൻ കാരണമാകുകയാണ് ചെയ്യാറ്. മറ്റൊരു കാരണം പറയപ്പെടുന്നത് ഈ പ്രദേശത്തെ കാന്തിക വ്യതിയാനം കാരണം പണ്ടുകാലത്ത് പൈലറ്റുമാർക്ക് ദിശ തെറ്റുമായിരുന്നു അത്രേ. ലോകത്ത് മറ്റ് പല ഭാഗങ്ങളിലും ഉള്ളതുപോലെ സാധാരണമായ അപകടങ്ങൾ മാത്രമാണ് ഇവിടെയും സംഭവിക്കുന്നതെന്നാണ് നാഷണൽ ഓഷൻ സർവീസ് വ്യക്തമാക്കിയിരിക്കുന്നത്. ചുരുക്കത്തിൽ bermuda triangle എന്നത് മനുഷ്യൻ കെട്ടിച്ചമച്ച കഥകളല്ല, മറിച്ച് പ്രകൃതിയുടെ ചില പ്രതിഭാസങ്ങൾ മാത്രമാണ്. ശാസ്ത്രം വളർന്നതോടെ ആ നിഗൂഢതയുടെ തിരശീല നീങ്ങിയിരിക്കുകയും ചെയ്യുകയാണ്. മേഖലയിൽ മറഞ്ഞ കപ്പലുകളിൽ ഏറ്റവും ദുരൂഹതയാർന്ന ഒന്നാണ് U S S Cyclops. U S നേവിയുടെ കൈവശമുണ്ടായിരുന്ന Proteus class കപ്പലാണിത്. ഗ്രീക്ക് ഐതിഹ്യങ്ങളിലെ ഭീകരജീവികളായ സൈക്ലോപ്സിൽ നിന്നാണ് ഈ കപ്പലിന് പേര് കിട്ടിയത്. ഒന്നാം ലോക മഹായുദ്ധകാലത്ത് തെക്കൻ അറ്റ്ലാന്റിക് സമുദ്രത്തിൽ നിലയുറപ്പിച്ചിരുന്ന മറ്റ് നേവി കപ്പലുകളിൽ ഇന്ധനം നിറയ്ക്കാനായി സൈക്ലോപ്സിനെ നിയോഗിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി പതിനെട്ട് മാർച്ച് നാലിന് ബാർബഡോസിലെത്തിയ കപ്പൽ അവിടെ അല്പസമയം നിർത്തിയിട്ട ശേഷം പിന്നീട് ബാൾട്ടിമോറിലേക്ക് യാത്ര തിരിക്കുകയായിരുന്നു. എന്നാൽ ആ കപ്പൽ ബാൾട്ടിമോറിൽ എത്തിയില്ല. പിന്നീട് കപ്പലിനെപ്പറ്റി യാതൊരു വിവരവും ലഭിച്ചിരുന്നില്ല. നാവികരും യാത്രക്കാരുമടക്കം മുന്നൂറ്റി ആറ് പേർ കപ്പലിലുണ്ടായിരുന്നു. ഇവരെല്ലാം അക്ഷരാർത്ഥത്തിൽ അപ്രത്യക്ഷമാവുകയായിരുന്നു. യു എസ് നേവിയുടെ ചരിത്രത്തിലെ ഏറ്റവും വലിയ ദുരൂഹതയായി ഇന്നും നിലകൊള്ളുകയാണ് U S S Cyclops. U S നാവികസേനയും മറ്റ് ഏജൻസികളും കണ്ടുപിടിച്ച് അന്വേഷണങ്ങൾ നടത്തിയിട്ടും ഈ കപ്പലിന് എന്ത് സംഭവിച്ചെന്ന് ഇതുവരെയും വെളിപ്പെട്ടിട്ടില്ല. ഇന്നും അതൊരു ചുരുളഴിയ രഹസ്യമായി നിലകൊള്ളുകയാണ്. ജർമ്മൻ അന്തർവാഹിനികൾ ആക്രമിച്ചെന്നും കടലിലുണ്ടായ കൊടുങ്കാറ്റിൽ തകർന്നെന്നുമൊക്കെ കഥകളുണ്ടായെങ്കിലും ഇതൊന്നും സ്ഥിരീകരിക്കപ്പെട്ടിട്ടില്ല. വിമാനങ്ങളും കപ്പലുകളും മറഞ്ഞുപോകുന്ന സംഭവങ്ങളാൽ ലോകമെങ്ങും കുപ്രസിദ്ധി ആർജിച്ചിട്ടുള്ളതായിരുന്നു bermuda triangle.
അറ്റ്ലാന്റിക് സമുദ്രത്തിൽ അഞ്ച് ലക്ഷം മുതൽ പതിനഞ്ച് ലക്ഷം വരെ ചതുരശ്ര മൈൽ വ്യാപിച്ചിരിക്കുന്ന ത്രികോണാകൃതിയിലുള്ള ഈ മേഖലയുടെ ദുരൂഹത ഇപ്പോൾ ശാസ്ത്രജ്ഞർ തന്നെ അഴിച്ചിരിക്കുകയാണ്.